ആവശ്യമായ പയർ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ദാ ഇങ്ങനെയാണ് അരിയേണ്ടത്. എല്ലാം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കും. എന്നും നമ്മൾ ഇറച്ചിയും മീനും ഒന്ന് കഴിച്ചാൽ പോരാ, നമുക്ക് പച്ചക്കറികൾ വേണം, പയർ വർഗ്ഗങ്ങൾ വേണം, ഇതെല്ലാം കഴിക്കാം. ഒരു ദിവസം നമുക്ക് ഇതിനകത്തൊക്കെ കഴിക്കാം. അപ്പം ഇത് വെക്കുന്നതിലേക്ക് പോകാം. കുക്കറിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ പയറൊക്കെ വെന്ത് പയറും കഷ്ണങ്ങളും ഒക്കെ വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഈ അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി വിസിലടിച്ചെടുക്കാം. ഒരു വിസിലും കൂടെ ഒഴിച്ച് അടിച്ചെടുക്കാം. അപ്പം ഈ അരപ്പൊക്കെ നല്ലതായിട്ട് വെന്ത് വരട്ടെ.
നമുക്ക് ഈ അരപ്പെല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് ഒരു വിസിലൊന്ന് കേൾക്കുന്നതിന് വരെ ഒന്ന് വേവിച്ചെടുക്കാം.
വേവിച്ചെടുക്കാം. അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം.
എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടട്ടെ. കടുവൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക്
ദൂരോട്ട് മാറി നിന്നാൽ അല്ലെങ്കിൽ പൊട്ടി വരും.
ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്.
ഉള്ളി ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് മുളകിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ തേങ്ങയും കൂടി ഇട്ട് മൂപ്പിക്കാം.
തേങ്ങ ഒരു ബ്രൗൺ കളറാക്കി എടുക്കണം അല്ലേ?
ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആവുന്നതിന് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ടുണ്ട് നമുക്ക് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അമ്മേ,
കറിവേപ്പില ഇടുന്നതാ
കടുക് കറിവേപ്പില ഉള്ളിയൊക്കെ ഇടുമ്പോഴാണ് നമുക്കൊരു ചെറിയ സൗണ്ട് വ്യത്യാസം വരും.
കടുക്
അപ്പോൾ നമുക്കിതിലേക്കൊരു ഇച്ചിരി മുളക് പൊടി കൂടി ഇട്ടു. ഇച്ചിരി തോനെ ആവശ്യമുള്ളവരാണെങ്കിൽ അരയ്ക്കുമ്പോൾ ഇച്ചിരി കൂടെ മുളക് പൊടിയൊക്കെ ഇടാം. നല്ല ഒത്തിരി മുളക് പൊടി ഇട്ടാലും കൊള്ളത്തില്ല. ഇതിപ്പോൾ നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
മുളകുപൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
എരിശ്ശേരിയിലോട്ട് ഇട്ട്
നമ്മുടെ എരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതല്ല, ഈ തേങ്ങയൊക്കെ മൂത്ത് വരുമ്പോൾ നല്ല മണമാണ് അല്ലയോ?
എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമ്മുടെ എരിശ്ശേരി ഇവിടെ റെഡിയായിരിക്കുകയാണ്.
എരിശ്ശേരി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മൾ
സൂപ്പർ എരിശ്ശേരിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും.
പെട്ടെന്നുണ്ടാക്കാം നമുക്ക്. അപ്പം നമുക്കിത് ബീറ്റിയെ കൊണ്ട് കഴിപ്പിക്കാം. ബീറ്റിയെ കൊണ്ട് ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കാം. ബീറ്റി, ഇതൊന്ന് കഴിച്ചു നോക്കിയേ. കഴിച്ചു നോക്കൂ.
എന്തോ ഇത് സ്പെഷ്യല്?
ഇത് എരിശ്ശേരി, ഇത് എരിശ്ശേരി.
എരിശ്ശേരി. ടെസ്റ്റ് ചെയ്ത് നോക്കാം നമുക്ക്.
ഇതൊന്ന് കഴിച്ചിട്ട്
ഉണ്ണി ഉണ്ടാക്കിയതാ.
നമുക്ക് അഭിപ്രായമൊക്കെ പറയണം കേട്ടോ.
ഓക്കെ.
കഴിച്ചിട്ട് ഇറച്ചി മീനൊന്നും അല്ല, എരിശ്ശേരിയാണ്.
ആ, നമ്മൾ സാധാരണ ഇന്ന് ഇറച്ചി മീന് ഇതൊക്കെ നമ്മൾ മാറ്റി വെച്ച് എരിശ്ശേരി കഞ്ഞിയുടെ കൂടെ കഴിക്കാനാണ് സൂപ്പർ.
എല്ലാം മാറ്റി വെച്ചിരുന്ന് നമ്മൾ എരിശ്ശേരി ആക്കിയിരിക്കുകയാണ്.
തൽക്കാലം ഞാനിതൊന്ന് ഉണ്ടാക്കിയതുകൊണ്ട് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ, കഞ്ഞിയുടെ കുടിക്കാൻ പറ്റിയ ഒരു കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെയും കഴിക്കാം. നല്ല എരിശ്ശേരിയാണ്.
തേങ്ങ വറുത്തിട്ടെൻ്റെ കാര്യം പറഞ്ഞതാ. തേങ്ങ
തേങ്ങ വറുത്തരച്ച എരിശ്ശേരിയാണ്.
വറുത്തരച്ചല്ല, വറുത്തിട്ടത്.
തേങ്ങ വറുത്ത് അതിനകത്ത് ഇടും, ചേർക്കും. എരിശ്ശേരിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് വരാൻ വേണ്ടി. നമ്മൾ അതിനകത്ത് കുറച്ച് നെയ്യും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
തേങ്ങയുടെയൊക്കെ നല്ല വറുത്തരച്ചതിൻ്റെ ടേസ്റ്റൊക്കെ അറിയാനുണ്ട്.
ഉം.
ഞങ്ങളുടെ ഫുഡി ബ്ലോഗുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ഫേസ്ബുക്കിൽ Johngiri Vlogsിൻ്റെ പേജുണ്ട്, അതും സപ്പോർട്ട് ചെയ്യുക.